പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, എക്കാലവും കളങ്കമില്ലാത്ത കന്യകെ, കരുണയുടെ മാതാവ്, രോഗികളുടെ ആരോഗ്യം, പാപികളുടെ അഭയം, പീഡിതരുടെ സാന്ത്വനമേ, എന്റെ ആഗ്രഹങ്ങളും കഷ്ടതകളും എന്റെ കഷ്ടപ്പാടുകളും അമ്മ അറിയുന്നുവല്ലോ. കരുണയോടെ എന്നെ നോക്കണമേ. എന്നോട് കരുണ കാണിക്കുകയും ഞാൻ ആവശ്യപ്പെടുന്ന അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ഈ വിശ്വാസത്തോടുകൂടി അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ആഗ്രഹങ്ങളോടും ആവശ്യങ്ങളോടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചു തരും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ ഭക്തിപൂർവം വിശ്വാസപൂർവം പങ്കുചേരുക. കാരണം കൃപാസനം അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുക. പരിശുദ്ധ മാതാവേ, പരമകാരുണികയായ കന്യകാമറിയമേ, അമ്മയുടെ സംരക്ഷണത്തിനായി ഞാനിതാ അണഞ്ഞിരിക്കുന്നു. അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം തേടുന്നു. അമ്മയെ വിളിച്ചപേക്ഷിച്ച ആരെയും അമ്മ ഇതുവരെയും ഉപേക്ഷിച്ചിട്ടില്ല. ഈ ആത്മവിശ്വാസത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഞാനിതാ വരുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും പൂർണ്ണമായും സമർപ്പിക്കുന്നു. വചനത്തിന്റെ അവതാരമായ പരിശുദ്ധ മാതാവേ, എന്റെ അപേക്ഷകളെ ഉപേക്ഷിക്കാതെ അമ്മയുടെ കാരുണ്യത്താൽ എനിക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയെ ഞാൻ വാഴ്ത്തുന്നു. ഏറ്റവും പരിശുദ്ധ കന്യകെ, അമ്മയുടെ അത്ഭുതത്തെ ഞാൻ സ്തുതിക്കുന്നു. ഞാൻ ആവശ്യപ്പെടുന്ന അനുഗ്രഹം എനിക്ക് നൽകണമെന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും പ്രത്യേകമായ നിയോഗങ്ങളെ ഈ നിമിഷം ഇവിടെ പറയുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ, ഞങ്ങളുടെ സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവമാതാവേ, മാലാഖമാരുടെ രാജ്ഞി, പീഡിതരുടെ സാന്ത്വനമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിച്ച് ഞാൻ എളിമയുള്ള ഹൃദയത്തോടെ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. അമ്മയുടെ സ്നേഹത്തിലും കരുണയിലും ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എനിക്കാവശ്യമായ, എന്റെ ഭവനത്തിനാവശ്യമായ, എന്റെ പ്രിയപ്പെട്ടവർക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളും കൃപകളും നൽകണമേ.
രോഗശാന്തിക്കായി ഞാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മ മറിയമേ, അമ്മയുടെ രോഗശാന്തി സ്പർശനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം രോഗശാന്തി ആവശ്യമുള്ള പ്രിയപ്പെട്ട വ്യക്തികളെ സമർപ്പിക്കുന്നു. ഒപ്പം ഭവനങ്ങളിലും ആശുപത്രികളിലും പല വിധത്തിലുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യ മാതാവേ, ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യവും ക്ഷേമവും വീണ്ടെടുക്കുവാൻ ആവശ്യമായ കൃപകളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു വാഴണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ദൈവത്തിന്റെ സ്നേഹത്തിലും കരുണയിലും വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് നല്ല ആരോഗ്യത്തിനായി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല ആരോഗ്യവും ക്ഷേമവും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാനിതാ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ നന്മയിലും സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളെ നന്നായി പരിപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അസുഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ആരോഗ്യകരവും സജീവവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ചൈതന്യവും നൽകണമേ. നല്ല ആരോഗ്യവും ക്ഷേമവും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയെയും മറ്റുള്ളവരെയും ദയയോടും അനുകമ്പയോടും കൂടി സേവിക്കുവാൻ ഞാൻ എൻ്റെ ആരോഗ്യം